യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് അതിന്റെ അതിന്റെ പാട്ടിന് വിടുക, അതിന് അതിന്റെ പാട്ടിന് വിടുക. അത് രാഹുൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ മതി. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോളൂ, അതിന്റെ മറുപടി ഞങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. മുകേഷ് ഉണ്ടല്ലോ, പി ശശി ഉണ്ടല്ലോ, പി കെ ശശി ഉണ്ടല്ലോ, എണ്ണി എണ്ണി പറയാൻ നിരവധിയായ പേരുകൾ ഇവർക്ക് മുമ്പിലുണ്ട്. പക്ഷെ ഇവർ കുരുതി കൊടുത്തു ആ ചെറുപ്പക്കാരനെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതാണ് കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഇപ്പൊ പുതിയ കോൺഗ്രസിനകത്ത് തന്നെ സ്ത്രീകൾ ഈ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിക്ക് പിന്നിൽ പരാതിക്ക് പിന്നിൽ പാർട്ടിക്കുള്ളിലുള്ളവരാണെന്ന് പറയുന്നത്, കോൺഗ്രസിനുള്ളിൽ ഉള്ളവരാണ്, കോൺഗ്രസിനുള്ളിലുള്ളവരാണ് രാഹുലിനെതിരെ പരാതി കൊടുത്തതെന്നാണ് ഈ ഈ ഈ പുതിയ പുതിയ പെൺകുട്ടികൾ പറയുന്നത്. അതാണ് ശരി, നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമില്ലേ. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും ഒക്കെ വകവരുത്തണമെന്ന് ഒരു ഒരു വിഭാഗക്കാരിവിടെ കരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയുള്ള അതിനുള്ള ഒരു ഒരു ശ്രമം മാത്രമായിരുന്നു ഇത്. അല്ലാഞ്ഞാൽ അല്ലാഞ്ഞാൽ ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാനില്ലായിരുന്നു. പരാതി വരട്ടെ, അല്ലെ കേസ് വര നമ്മുടെ വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി തന്നെ നേരത്തെ മുകേഷിനെതിരെ ആരോപണം ഉണ്ടായപ്പോൾ, കേസ് ഉണ്ടായപ്പോൾ, കോടതിയിൽ കേസ് എത്തിയപ്പോൾ, ഈ അറസ്റ്റ് ചെയ്തപ്പോൾ ഒക്കെ പറഞ്ഞെന്താണെന്നറിയോ? അത് കോടതി ശിക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. കോടതി ശിക്ഷിക്കട്ടെ, അതിന് ചെറിയ ശിക്ഷയൊന്നും പോരാ, ഒരു ആറ് മാസം ഒരു വർഷത്തിൽ പോരാ, രണ്ട് വർഷത്തിൽ കൂടുതൽ കോടതി ശിക്ഷിച്ചാൽ എം എൽ എ സ്ഥാനം വേണമെങ്കിൽ രാജിവെക്കാമെന്നാണ് അന്ന് സതീദേവി പറഞ്ഞിരുന്നത്. സതീദേവി പറഞ്ഞത് അതിന്റെ വീഡിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നിലവിലിരിക്കുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു പരാതിയില്ലെന്നേ. എന്ത് പരാതി? ഒരു പരാതിയില്ല. ചാറ്റ് ചെയ്തു, ചാറ്റ് ചെയ്തു, ഒരു ഹോട്ടലിൽ മുറി എടുക്കട്ടെ എന്ന് ചോദിച്ചു, എന്തൊക്കെയാണ് പറയുന്നത്? അതുപോലും പറഞ്ഞത് നമുക്കറിയില്ല.